നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. ഞാൻ Riju raman. മഹാഭാരതം കഥകളുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അപ്പം മഹാഭാരതത്തിലെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സഭാപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള രാജസൂയ പർവ്വം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാജസൂയം യുധിഷ്ഠിരൻ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് സഹോദരന്മാരെ വിട്ടിട്ട് ദിഗ്വിജയം നടത്തി. എല്ലാ ദിക്കുകളിലേക്കും പോയി അവിടെയുള്ള രാജാക്കന്മാരുടെ അടുത്തുനിന്ന് കപ്പം വാങ്ങി. ചിലരെ സൗഹാർദ്ദപൂർവം ചക്രവർത്തി പദം അംഗീകരിച്ച് കൊടുത്തിട്ട് അത് ചെയ്തു. ചിലരെ യുദ്ധം ചെയ്ത് ചിലരെ ബലമായിട്ട് കപ്പം മേടിക്കേണ്ടി വന്നു. ചിലരെ യുദ്ധം ചെയ്തിട്ട് ഇവരുടെ ധീരത കണ്ടിട്ട് അവരോടുള്ള താല്പര്യപ്രകാരം ആ ചക്രവർത്തി പദം അംഗീകരിച്ചും കൊടുത്ത് കപ്പം കൊടുത്തു. അങ്ങനെ യുധിഷ്ഠിരൻ്റെ ഖജനാവ് നിറഞ്ഞു കവിഞ്ഞു എന്നാണ്. നൂറ് വർഷത്തേക്ക് ചിലവഴിക്കാൻ വേണ്ടിയിട്ടുള്ള ധനം തൻ്റെ ഖജനാവിൽ വന്നു കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ ഇനി യജ്ഞം നടത്താം എന്ന് തീരുമാനിച്ചു. അങ്ങനെ തൻ്റെ അവിടുത്തെ പുരോഹിതന്മാരും കാരണവരന്മാരും സഹോദരന്മാരും ഒക്കെ ആയിട്ടിരുന്ന് ആലോചിച്ചു. വ്യാസഭഗവാനും ധൗമ്യനും സഹോദരന്മാരും ഒക്കെ ആയിട്ട് ആലോചിച്ചിട്ട് യജ്ഞം തുടങ്ങാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. അങ്ങനെ യജ്ഞം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തി. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണനും അവിടെ വലിയൊരു പടയോട് കൂടിയിട്ടും ധാരാളം ധനവുമായിട്ട് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു യജ്ഞം നടത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹവും കൂടി യുധിഷ്ഠിരൻ വാങ്ങി. അങ്ങനെ അദ്ദേഹം ആ രാജസൂയ യജ്ഞം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. എല്ലാ ഋഷീവര്യന്മാരും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. വ്യാസഭഗവാനാണ് പ്രധാന പുരോഹിതനായിട്ട് മാറിയത്. അദ്ദേഹം നാല് വേദങ്ങളും മനുഷ്യരൂപം പൂണ്ടതുപോലെ ശോഭിച്ചു എന്നാണ്. അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ദേവർഷികൾ തന്നെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. വേദോച്ചാരണത്തിന് വേണ്ടിയിട്ടും ബാക്കിയുള്ള തയ്യാറെടുപ്പുകൾ നടത്താനും വേണ്ടിയിട്ടൊക്കെ അനേകായിരം പുരോഹിതന്മാരായിട്ടുള്ള യജ്ഞം നടത്തി ശീലമുള്ള ഒരുപാട് ബ്രാഹ്മണർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കെല്ലാവർക്കും താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്രഹങ്ങൾ, വളരെ മനോഹരമായിട്ടുള്ള ഗ്രഹങ്ങളെല്ലാം ഇന്ദ്രപ്രസ്ഥത്തിലെ ശില്പികൾ പണിതിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരു കുറവും വരാതെ ഭക്ഷണവും വസ്ത്രങ്ങളും ഒക്കെ അവിടെ സജ്ജീകരിച്ച് വെച്ചിരുന്നു. ആർക്കും ഒരു കുറവും വരാത്ത രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും, ആർക്കും മനസ്സിന് ഒരു വിഷമം വരാത്ത രീതിയിലുള്ള എല്ലാ ഒരുക്കങ്ങളും രാജസൂയത്തിന് വേണ്ടിയിട്ട് യുധിഷ്ഠിരൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും ചേർന്നിട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാജസൂയം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയായി. അങ്ങനെ വിപ്രന്മാർ രാജാവിന് യജ്ഞത്തിന് വേണ്ടിയിട്ടുള്ള ദീക്ഷ കൊടുത്തു. ദീക്ഷ സ്വീകരിച്ചിട്ട് എല്ലാ രാജാക്കന്മാരോടുമൊപ്പം യുധിഷ്ഠിര രാജാവ് ആ യജ്ഞശാലയിലേക്ക് പ്രവേശിച്ചു എന്നാണ്. അപ്പോൾ ബ്രാഹ്മണർ, വൈദികർ എന്നിവരൊക്കെ യജ്ഞത്തിന് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള ഗ്രഹങ്ങളിൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ യുധിഷ്ഠിര രാജാവ് പ്രത്യേകം പ്രത്യേകം നൽകിയിരുന്നു. അപ്പോൾ ധർമ്മപുത്രർ സ്വർഗത്തിൽ ഇന്ദ്രൻ എങ്ങനെയാണോ ശോഭിക്കുന്നത് അതുപോലെ ആ യജ്ഞശാലയിലെ ധർമ്മപുത്രർ ശോഭിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് നകുലനെ അടുത്ത് വിളിച്ചിട്ട് തങ്ങളുടെ ബന്ധുക്കളായിട്ടുള്ള ഹസ്തിനാപുരവാസികളെ എല്ലാവരെയും അവിടേക്ക് ക്ഷണിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ട് നകുലനെ പറഞ്ഞു വിട്ടു. നകുലൻ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഭീഷ്മനെയും അതോടൊപ്പം തന്നെ വിദുരരെയും ധൃതരാഷ്ട്രരെയും ദുര്യോധനാദികളെ എല്ലാവരെയും കണ്ടിട്ട് വളരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു. അവരെല്ലാവരും ആ ക്ഷണം സ്വീകരിച്ചിട്ട് പരിവാരസമേതം ആ കൊട്ടാരത്തിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ ഇവരെല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ എല്ലാവരുടെയും അടുത്ത് ചെന്നിട്ട് പിതാമഹൻ്റെയും തൻ്റെ ഗുരുക്കന്മാരുടെ ഗുരുക്കാ ഗുരുവായിട്ടുള്ള ദ്രോണരുടെയും അതോടൊപ്പം തന്നെ വിദുരരുടെയും ഒക്കെ അനുഗ്രഹം ഈ യുധിഷ്ഠിരൻ വാങ്ങിയിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ യാഗമാണ്, നിങ്ങളാണ് ഇത് നടത്തേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവർ അവർക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹം തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ആദ്യം ഭക്ഷണത്തിൻ്റെ എല്ലാ ചുമതലകളും, കലവറ ഉൾപ്പെടെ എല്ലാ ചുമതലകളും ദുശാസനാണ് കൊടുത്തത്. ദുശാസനാണ് ഭക്ഷണകാര്യങ്ങളെല്ലാം ആ നോക്കിക്കൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ വിപ്രന്മാരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ചുമതല അശുദ്ധാത്മാവിന് കൊടുത്തു. അതോടൊപ്പം തന്നെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് തെറ്റുകളോ പോരായ്മകളോ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ദ്രോണരെയും ഭീഷ്മരെയും ഏർപ്പെടുത്തി. സ്വർണവും രത്നങ്ങളും ഒക്കെ പരിശോധിച്ചിട്ട് അത് ദാനമായി കൊടുക്കാൻ വേണ്ടിയിട്ട് കൃപാചാര്യരെ ഏൽപ്പി ഏൽപ്പിച്ചു. ബാൽഹീകൻ, ധൃതരാഷ്ട്രർ, സോമദത്തൻ, ജയ ജയദ്രഥൻ എന്നിവർ നകുലൻ്റെ നേതൃത്വത്തിൽ തറവാട്ട് കാരണം വരെ എല്ലാത്തിൻ്റെയും ഒരു മേൽനോട്ടക്കാരെന്നുള്ള രീതിയിൽ നിന്നു. സമ്പത്ത് ചിലവഴിക്കുന്നതിൻ്റെ മേലധികാരിയായിട്ട് വിദുരരെ നിന്നു. കാഴ്ചവസ്തുക്കളൊക്കെ ദുര്യോധനൻ ഏറ്റുവാങ്ങി. വിപ്രന്മാരെ കാല് കഴുകി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ മാധവൻ വളരെ സംപ്രീതിയോട് കൂടിയിട്ട് ആ ഒരു ദൗത്യം ഏറ്റെടുത്ത് നിന്നു എന്നാണ്. അപ്പോൾ സഭയും ധർമ്മജനെയും കാണാൻ വന്നവരാരും തന്നെ ആയിരം സ്വർണ്ണ നാണയത്തിൽ കുറഞ്ഞിട്ട് ഒരു രാജാവും കൊണ്ട് കൊടുത്തിരുന്നില്ല. അങ്ങനെ ഈ രാജ്യത്തിൻ്റെ സ്വത്ത് വീണ്ടും വർദ്ധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ആ സമയത്ത് ഇന്ദ്രപ്രസ്ഥം ഒരു സ്വർഗം പോലെ തന്നെ വിളങ്ങിയിരുന്നതാണ്. പൊക്കം കൊണ്ട് ദേവതകളുടെ വിമാനത്തെ തടയുന്ന രീതിയിലുള്ള വലിയ സൗധങ്ങൾ അവിടെ ഉയർന്നിരുന്നു. അപ്പം എല്ലാ രാജാക്കന്മാർക്കും വേണ്ടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള കൊട്ടാരങ്ങളും അവിടെ അവിടെ ഓരോരുത്തരുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള കൊട്ടാരം പോലത്തെ ഉള്ള ഗ്രഹങ്ങളൊക്കെ അവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് രാജസൂയത്തിൻ്റെ സമയത്ത് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് യുധിഷ്ഠിരന് ആ ധനസമൃദ്ധി കൊണ്ട് വരുണനോട് മത്സരിക്കുന്ന രീതിയിൽ എത്തിയെന്നാണ്. അപ്പോൾ യുധിഷ്ഠിരൻ ദക്ഷിണയാലും ഹോമത്താലും നടത്തേണ്ട യജ്ഞം അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ നടത്തിക്കൊണ്ടിരുന്നു. അപ്പം യജ്ഞത്തിൽ പങ്കെടുത്തിട്ടുള്ള സർവരെയും യുധിഷ്ഠിരൻ തൃപ്തരാക്കി. എല്ലാവർക്കും മനസ്സ് നിറയുന്ന രീതിയിലുള്ള ഭക്ഷണവും ധനവും പശുക്കളും അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ളതൊക്കെ എന്താണോ, അവർ ചോദിച്ചത് എന്താണോ അതൊക്കെ ദാനമായിട്ട് കൊടുത്തിട്ട് ഈ യജ്ഞത്തിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവരെയും ആ രാജാവ് സന്തോഷിപ്പിച്ചു. അങ്ങനെ എല്ലാവരും, ദേവതകളെല്ലാവരും യജ്ഞത്തിൽ വളരെയധികം തൃപ്തരായി. സർവവർണ്ണങ്ങളിൽപ്പെട്ട എല്ലാ ജാതിയിലും പെട്ട ആൾക്കാരും യജ്ഞത്തിലെ എല്ലാ അവരെ ദാനങ്ങളെല്ലാം വാങ്ങി വളരെയധികം സന്തോഷത്തിലായി. അപ്പം ഇത്രയും കൊണ്ട് നമ്മൾ രാജസൂയ പർവ്വം എന്ന് പറയുന്ന ആ ഒരു ഉപ അധ്യായം അവസാനിക്കുകയാണ്. ഇനിയും അർഘ്യാദിഹരണ പർവ്വം എന്ന് പറയുന്ന പുതിയൊരു ഉപപർവത്തിലേക്ക് കടക്കുകയാണ്. അപ്പം വൈശമ്പായനൻ ആണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, ഈ യജ്ഞം അവസാനിക്കുന്ന ദിവസം അഭിഷേക ദിവസമാണ്. ആ ദിവസം വിപ്രന്മാര് എല്ലാവരും രാജാക്കന്മാരോട് കൂടിയിട്ട് യാഗവേദിയിലേക്ക് പ്രവേശിച്ചു. പൂജ്യരായിട്ടുള്ള മഹർഷിമാരും നാരദൻ മുതലായിട്ടുള്ള മുനിമാരും എല്ലാവരും അവിടെ വന്നിരുന്നു. ഇവരുടെ എല്ലാവരുടെയും പ്രഭ കൊണ്ട് ഇന്ദ്രൻ സഭ പോലെ ആ ഒരു യജ്ഞസഭ അവിടെ പ്രശോഭിച്ചെന്നാണ്. ആ സമയത്ത് ഭഗവാൻ ആ നാരദ മഹർഷി എല്ലാ കാഴ്ചകളും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഇരിക്കുന്ന മുഴുവൻ ആ എന്നാ ലോകത്തുണ്ടായിരുന്ന മിക്കവാറുമുള്ള എല്ലാ രാജാക്കന്മാരും അവിടെ ഉണ്ടായിരുന്നു, ക്ഷത്രിയന്മാരും ഉണ്ടായിരുന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴേ ഭഗവാൻ ആ ദേവർഷിയായിട്ടുള്ള നാരദൻ അംശാവതരണ സമയത്ത് ആ നാരായണൻ്റെ അടുത്ത്, നാരായണൻ്റെ ലോകത്ത്, ഭഗവാൻ ശ്രീഹരിയുടെ ലോകത്ത് നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് ആലോചിച്ചു. അന്ന് ഈ ദേവന്മാരോടും അസുരന്മാരോടും ഒക്കെ ആ ഭൂമിയിലേക്ക് പോയി പിറക്കാനും അതോടൊപ്പം തന്നെ പരസ്പരം യുദ്ധം ചെയ്ത് മരിച്ച് വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു വരാനും വേണ്ടിയിട്ടുള്ള ആജ്ഞ കൊടുത്ത കാര്യമൊക്കെ ആ സമയത്ത് ഭഗവാൻ ഓർക്കുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ ഹരി തന്നെ നേരിട്ട്, ഭഗവാൻ നാരായണൻ തന്നെ നേരിട്ടിട്ട് വൃഷ്ണിവംശത്തിൽ ജനിച്ചിട്ടുണ്ട്. അത് ആ കൃഷ്ണനെ അദ്ദേഹം ഇങ്ങനെ വളരെ ആശ്ചര്യത്തോടു കൂടിയിട്ട് നോക്കിയിരിക്കുകയായിരുന്നു. ലോകം മുഴുവനും കീഴടക്കാൻ കഴിവുള്ള ഭഗവാൻ കൃഷ്ണൻ ഒരു മനുഷ്യനെ പോലെ, സാധാരണ മനുഷ്യനെ പോലെ അവിടെ പെരുമാറിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം അതിയായിട്ടുള്ള അത്ഭുതം കൂടി കൂറിയെന്നാണ്. ഒരു സാധാരണ മനുഷ്യനെ പോലെ ആ ഭഗവാൻ ഹരി അവിടെ കൃഷ്ണരൂപത്തിൽ വന്ന് നിൽക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം നാരായണനെ ആലോചിച്ചിട്ട് ധ്യാനനിമഗ്നനായിട്ട് ഇരുന്നു പോയി എന്നാണ്. ആ സമയത്ത് യജ്ഞം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമായി. അപ്പോൾ വൈശമ്പായനൻ പറയുകയാണ്, യജ്ഞം സമാപിക്കാനുള്ള മുഹൂർത്തമായി കഴിഞ്ഞപ്പോൾ ഭീഷ്മപിതാമഹൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, നമുക്ക് ശ്രേഷ്ഠതയ്ക്കനുസരിച്ച് രാജാക്കന്മാരെ പൂജിക്കണം. അപ്പം ഈ അർഘ്യത്തിന് അർഹരായിട്ടുള്ളത് ആറ് വിഭാഗക്കാരാണ്. ആചാര്യൻ, ഋതുക്ക്, ബന്ധു, സ്നാതകൻ, സ്നേഹിതൻ, രാജാവ്. ഇവരാണ് അർഘ്യത്തിന് അർഹരായിട്ടുള്ള ആളുകൾ. അപ്പം അവര് ഇവിടെ ഈ യജ്ഞം കഴിഞ്ഞിട്ട് ഒരു വർഷം പാർത്താലും ആദ്യം വരുന്ന അതിഥികളെ നമ്മൾ എങ്ങനെയാണോ സൽക്കരിക്കുന്നത് അതേ രീതിയിൽ തന്നെ ഒരു വർഷം അവരിവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ ഒരു വർഷം നീ അവരെ എല്ലാവരെയും ഇവിടെ അതിഥികളായിട്ട് കണ്ട് നീ ഇവിടെ അവരെ സൽക്കരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർക്കും രാജാവ് അങ്ങ് തന്നെ അർഘ്യം നൽകിയാലും എന്നാൽ അതിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഒരാൾക്ക് ആദ്യം അർഘ്യം നൽകി വേണം നമുക്ക് ഈ യജ്ഞം അവസാനിപ്പിക്കുന്ന ചടങ്ങ് ആരംഭിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പം യുധിഷ്ഠിരൻ പറഞ്ഞു, പിതാമഹ, അങ്ങ് തന്നെ പറഞ്ഞാലും ഇവിടെ ധാരാളം രാജാക്കന്മാർ വന്നിരിപ്പുണ്ട്, അതിലാർക്കാണ് ആദ്യം അർഘ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും യോഗ്യതയുള്ളത്, അത് ഭഗവാൻ എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് ഭീഷ്മര് ബുദ്ധിപൂർവം ചിന്തിച്ചതിന് ശേഷം പറഞ്ഞു എന്നാണ് വൈശമ്പായനൻ പറയുന്നത്. അപ്പോൾ ഭൂമിയിൽ വെച്ചിട്ട് ഏറ്റവും മാന്യനായെന്നുള്ളതും ഏറ്റവും പരാക്രമിയായിട്ടുള്ളതും ഭഗവാൻ കൃഷ്ണനാണ്. ശക്തിയിലും മഹത്വത്തിലും പരാക്രമത്തിലും അവൻ വളരെ മുമ്പനാണ്. സൂര്യനില്ലാത്തടത്ത് സൂര്യനെ പോലെയും കാറ്റില്ലാത്തടത്ത് കാറ്റിനെ പോലെയും അവനിവിടെ പ്രശോഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭീഷ്മൻ പറഞ്ഞു, ഇവിടെ അത് ആ അർഘ്യം ആദ്യം സ്വീകരിക്കാൻ എന്തും കൊണ്ടും യോഗ്യനായിട്ടുള്ളത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അങ്ങനെ യുധിഷ്ഠിരൻ കൃഷ്ണ ഭഗവാന് യഥാവിധി ആദ്യം തന്നെ അർഘ്യം നൽകി. ശാസ്ത്രവിധി പ്രകാരം തന്നെ ഭഗവാൻ കൃഷ്ണൻ ആ അർഘ്യം സ്വീകരിക്കുകയും ചെയ്തു. അപ്പം വാസുദേവനെ ആദ്യം അർഘ്യം നൽകി പൂജിച്ചത് കണ്ടിട്ട് വാസുദേവനെ ഏറ്റവും വലിയ ശത്രുവായി കണ്ടുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ശിശുപാലൻ. ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു ശിശുപാലനെ അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ശിശുപാലൻ ഈ ഒരു രംഗം മഹാഭാരതത്തിലെ തന്നെ ഏറ്റവും നാടകീയത നിറഞ്ഞ രംഗങ്ങളിൽ ഒന്നാണ് ഇനി വരാൻ പോകുന്നത്. അപ്പം ശിശുപാലന് ഇത് കണ്ടിട്ട് ദേഷ്യം സഹിച്ചില്ല. ദേഷ്യം സഹിക്കാതെ അയാൾ അവിടെ കിടന്നുകൊണ്ട് ക്രോധത്തോടു കൂടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം അദ്ദേഹം ഭീഷ്മനെയും ധർമ്മപുത്രരെയും കൃഷ്ണരെയും അതിമോശമായിട്ടുള്ള ഭാഷയിൽ തന്നെ അധിക്ഷേപിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ശിശുപാലൻ പറയുകയാണ്, മഹാത്മാക്കളായിട്ടുള്ള മഹാരാജാക്കന്മാർ ഈ സഭയിലുണ്ട്, ഈ ഇവൻ പക്ഷെ ഇവൻ ഈ രാജപൂജയ്ക്ക് ഒട്ടും അർഹനല്ല. ഭഗവാൻ കൃഷ്ണനെ കുറിച്ചിട്ടാണ് പറയുന്നത്. മഹാത്മാമാരായിട്ടുള്ള പാണ്ഡവന്മാർക്ക് ചേർന്നാൽ ഈ ഈ കർമ്മം തന്നിഷ്ടപ്രകാരം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആരാണ് ഈ പാണ്ഡവർക്ക് അധികാരം കൊടുത്തത്? വിവരമില്ലാത്തവനും അല്പം മാത്രം കാണുന്നവനുമായിട്ടുള്ള ഈ ഗംഗാദേവിയുടെ പുത്രനായിട്ടുള്ള ഭീഷ്മൻ ഒരു വിഡ്ഢിയാണ്.
ഭീഷ്മൻ രാജാവല്ലാത്ത കൃഷ്ണനെ രാജാക്കന്മാര് പൂജിച്ചതുപോലെ പൂജിച്ചത് അത് അവൻ അർഹനായതുകൊണ്ടാണോ? അർഹതയ്ക്കനുസരിച്ചാണോ കൃഷ്ണനെ നിങ്ങൾ ഈ അർഘ്യം കൊടുത്ത് ആദ്യം പൂജിച്ചത്? അപ്പം വൃദ്ധനെയാണ് പൂജിക്കേണ്ടതെങ്കിൽ ഇവിടെ അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടുള്ള കൃഷ്ണൻ്റെ അച്ഛനായിട്ടുള്ള വാസുദേവനുണ്ടല്ലോ, ഇങ്ങനെയാണെങ്കിൽ വാസുദേവനെ അല്ലേ ആദ്യം ആദ്യം പൂജിക്കേണ്ടത്? ഒരു ബന്ധുവെന്ന നിലയ്ക്കാണ് നിങ്ങൾ പൂജിച്ചതെങ്കിൽ ദ്രുപദൻ ഇവിടെയുണ്ടല്ലോ, ആ ദ്രുപദനെ അല്ലേ പൂജിക്കേണ്ടത്? അതല്ല അതല്ലാതെ കൃഷ്ണൻ എങ്ങനെയാണ് ഈ ഇതിനെ പൂജ്യനാവുന്നത്? അതല്ല ആചാര്യൻ എന്ന നിലയ്ക്കാണ് ചെയ്തതെങ്കിൽ ദ്രോണരുള്ളപ്പോൾ പിന്നെ എന്തിനാണ് ഈ കൃഷ്ണന് ആവശ്യമില്ലാത്ത ഈ കാര്യം ചെയ്തു കൊടുത്തത്? അതല്ല ഋതുക്ക് എന്ന നിലയിലാണെങ്കിൽ ഇവിടെ വൃദ്ധനായിട്ടുള്ള ഭീഷ്മരുണ്ടല്ലോ, ഭീഷ്മരെ അല്ലേ പൂജിക്കേണ്ടത്? പുരുഷന്മാരിൽ വെച്ചിട്ട് ഏറ്റവുമുള്ള ഏറ്റവും ശക്തനായിട്ടുള്ള ഭീഷ്മർ ഇവിടെ ഉള്ളപ്പോൾ ഭീഷ്മർക്ക് അല്ലേ ആദ്യം അർഘ്യം കൊടുക്കേണ്ടത്? പിന്നെ സർവശസ്ത്രജ്ഞനായിട്ടുള്ള അശ്വത്ഥാത്മാവ് ഇവിടെ ഉണ്ടല്ലോ, അശ്വത്ഥാത്മാവ് കൃഷ്ണനെ കഴിയും എത്രയോ യോഗ്യനാണ് ഈ അർഘ്യം സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പുരുഷശ്രേഷ്ഠനായിട്ടുള്ള ദുര്യോധനൻ ഇരിക്കുമ്പോൾ, ഏറ്റവും വലിയ യോദ്ധാവായിട്ടുള്ള കർണൻ ഇരിക്കുമ്പോൾ, അതോടൊപ്പം തന്നെ ഭീഷ്മകനും രുക്മിയും ഏകലവ്യനും ഒക്കെ ഇരിക്കുമ്പോൾ അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇടയബാലനായിട്ടുള്ള ഒരു രാജാവല്ലാത്ത ഈ ഒരു ആചാര്യനല്ലാത്ത ഒരു ഗുരുവല്ലാത്ത ഈ കൃഷ്ണന് എന്തിനാണ് നീ അർഘ്യം കൊടുത്തത്? നീ രാജാക്കന്മാരായിട്ടുള്ള ഞങ്ങളെ എല്ലാവരെയും ശരിക്കും പറയുകയാണെങ്കിൽ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് ചെയ്തത്. ഞങ്ങളാരും നിന്നെ പേടിച്ചിട്ടല്ല ഞങ്ങളാരും നിനക്ക് കൽ കപ്പം നൽകിയതെന്നുള്ള കാര്യം യുധിഷ്ഠിര നീ മനസ്സിലാക്കണം. സത്കർമ്മം ചെയ്യുന്ന ചക്രവർത്തി പദം അത് നിനക്ക് കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ കപ്പം കൊടുത്തത്. നീ ഇപ്പോൾ ഞങ്ങളെ എല്ലാവരെയും ധിക്കരിച്ചിരിക്കുന്നു. എന്ത് ഇത് ഞങ്ങൾക്കൊന്നും സഹിക്കാൻ പറ്റാത്ത ഒരു ധിക്കാരമാണ് നീ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. നിന്റെ ഈ ലക്ഷണം കെട്ട കൃഷ്ണനെ അർഘ്യപൂജ കൊണ്ട് നീ നിന്റെ ധർമാ ധർമാത്മാവെന്നുള്ള ഒരു പേര് തന്നെ നീ കളഞ്ഞിരിക്കുകയാണ്. ജരാസന്ധനെ ചതിച്ചു കൊന്നവനാണ് ഈ കൃഷ്ണൻ. അങ്ങനെയുള്ള കൃഷ്ണനെയാണ് നീ പൂജിച്ചിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ആ ജരാസന്ധൻ സ്വാമിയായിരുന്നു ഈ ജരാസ് ശിശുപാലൻ്റെ. അപ്പൊ ജരാസന്ധനെ കൊന്നത് അത് ഈ ശിശുപാലൻ അധർമ്മിയായിരുന്നു. പക്ഷേ ഇത് ഈ സമയത്ത് അയാളുടെ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടുള്ള ഒരു സംസാരമാണിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പാണ്ഡവരും പാണ്ഡവര് ഭീരുക്കളും പാവങ്ങളുമാണെന്ന് കരുതി അർഹതയില്ലാത്ത ഒരു പൂജ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണ നീ അങ്ങനെ ഇറങ്ങിപ്പോകാവോ?
നിനക്ക് അർഹതയില്ലാത്തതല്ലേ നീ നേടിയെടുത്തത്? നീ മെച്ചപ്പെട്ടതാണെന്ന് നീ സ്വയം ഭാവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരും കാണാതെ ഹവിസിൻ്റെ ഭാഗം കട്ടുതിന്ന ഒരു നായയെ പോലെയായി നീ ഇപ്പോൾ. വാക്കുകളൊക്കെ അങ്ങ് അറ്റത്തേക്ക് പോയിരിക്കുകയാണ്. ഇത് രാജാക്കന്മാരെയൊക്കെ നീ അവമാനിക്കുകയാണ്. രാജാവല്ലാത്ത നിനക്ക് പൂജ എങ്ങനെയാണ് ചേരുന്നത്? നപുംസകം പെണ്ണിനെ വേട്ടതുപോലെയും അതോടൊപ്പം തന്നെ അന്ധന് വെളിച്ചം കാണിക്കുന്നതും പോലെയാണ് രാജാവല്ലാത്ത, ഗുരുവല്ലാത്ത, ആചാര്യനല്ലാത്ത നിനക്ക് ഈ പൂജ നൽകുന്നത് കൊണ്ട് ആ വിഡ്ഢിയായിട്ടുള്ള രാജാവായിട്ടുള്ള ആ യുധിഷ്ഠിരൻ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ക്രോധത്തോടു കൂടിയിട്ട്, സഹിക്കാൻ വയ്യാത്ത കോപത്തോടു കൂടിയിട്ട് പല്ലും കടിച്ചുകൊണ്ട് ആ ചേതി രാജാവ് ആ യജ്ഞവേദി വിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അയാൾ രാജാക്കന്മാരെ എല്ലാം കൂട്ടത്തിൽ വിളിച്ചിട്ട് ആ യജ്ഞവേദിയിൽ നിന്നും പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇനി ബാക്കി എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ കേട്ട, ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് പ്രചരിപ്പിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയും കൂടിയുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.